കേരളത്തിൽ പുതിയൊരു അജണ്ട സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഫലസ്തീനെ ആരെങ്കിലും അനുകൂലിക്കുകയാണെങ്കിൽ അവൻ നല്ല മനുഷ്യന്മാരിൽപ്പെട്ട ഒരാളാണ്. ഇസ്രായേലിനെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്താൽ അവൻ മോശം ക്യാരക്ടറിന്റെ ഉടമയാണ്. ഇതാണ് ഇപ്പോൾ പൊതുവെ ഇവർ കൊണ്ടുവരുന്ന ഒരു അജണ്ട. അത് സെറ്റ് ചെയ്യാണ്. അതുകൊണ്ട് ഈ ഒരു നല്ല മനുഷ്യനാകാൻ വേണ്ടി ആളുകൾ ഫലസ്തീനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ആ ഒരു നല്ല മനുഷ്യന്റെ ക്യാപ്പിലോട്ട് കയറിയിരിക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ പലതും ഇവർക്ക് നഷ്ടമാകുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ്. അവർ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ എല്ലാ തെറ്റുകളെയും അവർ സപ്പോർട്ട് ചെയ്യും. ആ ഫലസ്തീനെ ഒരാൾ സപ്പോർട്ട് ചെയ്യണം, അത് എത്ര മോശപ്പെട്ട ആളായിക്കോട്ടെ. ഇപ്പൊ കനി കനി ബിരിയാണി എന്ന് പറയുന്നൊരു സിനിമ ചെയ്തിട്ട് ഇവിടുത്തെ മുസ്ലിം സമുദായത്തെ മൊത്തം അപമാനിച്ച ഒരാളാണ്. ഇപ്പോൾ കനി നല്ല വ്യക്തിയായി മാറി. കാരണം എന്താണ്? ഫലസ്തീനെ സപ്പോർട്ട് ചെയ്തു. ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അതിനെ ആര് തന്നെ ആയിക്കോട്ടെ, അവൻ ഏറ്റവും മോശപ്പെട്ട വ്യക്തിയായിട്ട് മാറുകയാണ്. ഇതെന്തെങ്ങനെ? അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഓരോരുത്തർക്കും വിലപ്പെട്ടതാണ്. നിങ്ങളുടെ അഭിപ്രായം തന്നെ ആയിരിക്കണമെന്നില്ല മറ്റൊരാളുടെ അഭിപ്രായം. നിങ്ങൾക്ക് ചിലപ്പോൾ ഫലസ്തീൻ നല്ല ഒരു രാജ്യമായിട്ട് തോന്നുകയാണെങ്കിൽ ഒരു പക്ഷേ വേറൊരാൾക്ക് ചിലപ്പോൾ അത് മോശം സ്ഥലമായിട്ട് തോന്നാം. ഇസ്രായേൽ അവന് ചിലപ്പോൾ നല്ലൊരു സ്ഥലമായിട്ട് തോന്നാം, നല്ല മനുഷ്യന്മാരായിട്ട് തോന്നാം. അപ്പൊ അഭിപ്രായങ്ങൾ എല്ലാവരും മാനിക്കണം. അപ്പൊ നിങ്ങൾക്ക് ഫലസ്തീനെ സപ്പോർട്ട് ചെയ്യാൻ ഉള്ള അതേ എന്താ പറയുക അവകാശം മറ്റുള്ളവർക്ക് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യത്തിലുണ്ട്. അത് നിങ്ങൾ മറക്കുകയാണ്. എന്നിട്ട് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്തവരെല്ലാം ഒരു ഭാഗത്തോട്ട് മാറ്റി നിർത്തുക. ഇത് ശരിയല്ല കേട്ടോ, ഞാൻ പറയാം, അത് ശരിയല്ല. ഒന്നാമത് നമ്മുടെ രാജ്യത്തെപ്പെട്ടൊരു കാര്യമല്ല അത്. രണ്ടാമത് നമ്മുടെ നമ്മളതായിട്ട് യാതൊരു എന്താ പറയുക ബന്ധവുമില്ലാത്ത ഒരാൾ ഈ ഫലസ്തീൻകാർ. എന്തെങ്കിലും ചെറിയ ബന്ധമുണ്ടെങ്കിൽ ഇസ്രായേലുമായിട്ടുള്ളൂ, നമ്മുടെ രാജ്യത്തിനെ വെച്ച് നോക്കുകയാണെങ്കിൽ. അപ്പൊ നമ്മൾ നമുക്ക് യാതൊരു തരത്തിലും ബന്ധമില്ലാത്ത രണ്ട് രാജ്യങ്ങളെ കുറിച്ച് സംസാരിക്കുന്ന വേളയിൽ ഒരു രാജ്യത്തെക്കുറിച്ച് മാത്രമേ നിങ്ങൾ സംസാരിക്കാൻ പാടുള്ളൂ, അവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയുന്ന തരത്തിലോട്ടൊരു അജണ്ട സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് വളരെ വികൃതമാണ്, അത് മോശമാണ്. മതത്തിന്റെ പേരിലാണ് ഒരു കൂട്ടർ ഒരു കൂട്ടരെ സപ്പോർട്ട് ചെയ്യുന്നെങ്കിൽ മറ്റൊരു കൂട്ടർ സപ്പോർട്ട് ചെയ്യുന്നത് അവരുടെ ആ ഒരു ടെക്നോളജിയും അല്ലെങ്കിൽ അവരുടെ ആ ഒരു ധൈര്യവും ഒക്കെയാണ്. ഇത് രണ്ടും രണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പൊതുവെ ഇസ്രായേലിനെ ഒരു നല്ല രാജ്യമായിട്ട് കാണാൻ ശ്രമിക്കുന്നതാണ്. കാരണം ഇസ്രായേലിന്റെ ഒരുപാട് പ്രൊഡക്റ്റുകൾ നമ്മൾ ഇന്ന് യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. കയ്യിലിരിക്കുന്ന ഫോൺ വരെ. ഫലസ്തീൻ നമുക്കൊന്നും തന്നിട്ടില്ല. ഫലസ്തീൻ യാതൊരു തരത്തിലുള്ള എന്താ പറയുക നമ്മൾ ഉപയോഗിക്കുന്ന ജീവിതത്തിൽ എവിടെയെങ്കിലും ഫലസ്തീൻ്റെതായിട്ട് എന്തെങ്കിലും ഒന്ന് ഉപയോഗിച്ചതായിട്ട് എനിക്കൊരു അറിവില്ല എന്താ ഈ ഒരു വയസ്സ് വരെ. അപ്പൊ നമുക്കൊരിക്കലും ഈ പറയുന്ന ഫലസ്തീനുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ്. നമുക്ക് നമുക്ക് എന്തെങ്കിലും ഒരു ബന്ധമുണ്ടെങ്കിൽ ഈ പറയുന്ന ഈ ഇസ്രായേലിനോട് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ അഭിപ്രായം ചിലപ്പോൾ അവരെ കൂടെ ആയിരിക്കാം. പിന്നെ കുരുന്നുങ്ങൾ മരിച്ചു വീഴുന്നത് ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയൊരു ഗെയിമൊന്നുമല്ല, വർഷങ്ങളായിട്ട് തുടങ്ങുന്ന ഗെയിമാണ്.
ഇരു കൂട്ടരിലും അപകടങ്ങൾ ഉണ്ടാവുന്നുണ്ട്, ഇരു കൂട്ടരും മരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കൂട്ടർ മാത്രം മരിക്കുമ്പോൾ വിലാപത്തിന്റെ സ്വരവും മറ്റു കൂട്ടർ മരിക്കുമ്പോൾ അത് നന്നായി പോയി എന്ന് പറയുന്നതും തമ്മിൽ വളരെയധികം ഒരു വിരോധാഭാസം അതിൽ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളത് നിങ്ങൾ മറന്നിട്ടാണോ പറയുന്നത് എനിക്കറിയില്ല. കാരണം ഇന്നലെ ഇറാനിൽ നിന്ന് ഏതോ ഒന്ന് ഒരു കുറച്ച് മിസൈലുകൾ ഇസ്രായേലിലോട്ട് വീണപ്പോൾ അതിൻ്റെ അടിയിൽ വന്ന കമന്റുകൾ, ഈ പറഞ്ഞ എന്താ പറയുക അജണ്ട സെറ്റ് ചെയ്തവർ എഴുതിയ കമന്റുകൾ കണ്ടു കഴിഞ്ഞാൽ അത്രയും ഭീകരമാണ്. കാരണം ചെറിയ കുട്ടികളെ വരെ വിടാൻ പാടില്ല, എല്ലാവരും തീർക്കണം, എല്ലാം തീർക്കട്ടെ എന്നൊക്കെ പറഞ്ഞ ദൈവത്തിന്റെ കൂട്ടുപിടിച്ചുള്ള വാക്കുകളൊക്കെ വെച്ചുകൊണ്ടൊക്കെയാണ് കമന്റുകൾ വരുന്നത്. സോ ഈ ഒരു അജണ്ടയ്ക്ക് ആരും നിന്ന് കൊടുക്കരുത് എന്നുള്ളതാണ്. നമ്മുടെ അഭിപ്രായം പറയാൻ നമ്മൾ ആരും പേടിക്കേണ്ട. നമ്മളെ അഭിപ്രായത്തിന്റെ പേരിൽ നമുക്കൊന്നും നഷ്ടപ്പെടാനൊന്നുമില്ല. അതൊക്കെ ഇവർ ചുമ്മാ ഡയലോഗ് അടിക്കുന്നത്. ഒന്നും നഷ്ടപ്പെടുത്താൻ ഇവർക്ക് സാധ്യമല്ല, ഒന്നും നഷ്ടപ്പെടുത്താൻ പറ്റില്ല. ഫലസ്തീനെ സപ്പോർട്ട് ചെയ്താലേ ഈ നാട്ടിൽ അഭിപ്രായ സ്വാതന്ത്ര്യമുള്ളൂ എന്ന് പറയുന്ന തരത്തിലോട്ട് തല താഴ്ന്നു കൊടുക്കാൻ നമ്മൾ അനുവദിക്കാതിരിക്കുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയൊരു പോംവഴി. അപ്പൊ ഈ ഒരു സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു നല്ല മനുഷ്യന്റെ ഇടത്തിലോട്ട്, അതായത് ഒരു ഒരു ഫേക്ക് ടീം ഉണ്ടാക്കി ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു അജണ്ട, ആ അജണ്ടയിൽ ഞാനും നമ്പർ വൺ ആകണമെന്ന് കരുതിക്കൊണ്ട്, അല്ലെങ്കിൽ നല്ല പുള്ളി ആവണമെന്ന് കരുതിക്കൊണ്ട് എല്ലാ കണ്ണും ഫലസ്തീനിലോട്ടാണെന്നും പറഞ്ഞ് പോസ്റ്റും ചെയ്തിട്ട് നിന്നാൽ അവർ നല്ല കുട്ടിയാണ്. അപ്പൊ അതിലോട്ട് ഇങ്ങനെ ഇടിച്ചു കയറിക്കൊണ്ടിരിക്കണം ഓരോ ടീമും. പക്ഷെ നമ്മളെപ്പോഴും ആരെ സുഖിപ്പിക്കാനോ ആരുടെയും ബഹുമാനം കിട്ടാനോ ആരുടെയും അജണ്ടയുടെ ഉള്ളിലോട്ട് കയറി ഒന്നാം നമ്പർ ആകാനോ ശ്രമിക്കാതിരിക്കുക. നമ്മുടെ അഭിപ്രായങ്ങൾ നമ്മൾ വിളിച്ചു പറയുക. ആ അഭിപ്രായത്തിനാണ് ഏറ്റവും വലിയ വാല്യൂ അടങ്ങുന്നത്. നമുക്കെന്താണ് അനുഭവം, അതാണ് പറയേണ്ടത്. രണ്ട് രാജ്യക്കാർ തമ്മിൽ യുദ്ധം നടക്കുകയെ, ആളുകൾ മരിക്കുകയെ, എന്ത് വേണേലും ചെയ്തോട്ടെ, അത് ആ രണ്ട് രാജ്യത്തിന്റെ മോശക്കേടാണ്. അതിൽ മൂന്നാമത്തെ നാടായിട്ടുള്ള നമുക്ക് യാതൊരു റോളുമില്ല. ആ രണ്ട് രാജ്യക്കാർ വിചാരിച്ചിരുന്നെങ്കിൽ, ആ രണ്ട് രാജ്യത്തിന്റെ ഭരണാധികാരി വിചാരിച്ചിരുന്നെങ്കിൽ എന്നോ നിന്ന് പോകേണ്ട ഒരു യുദ്ധമാണത്. പക്ഷെ അവർ തമ്മിൽ അടിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിന് നമ്മളെന്തിന് കയറ് പൊട്ടിക്കുന്നു? അതാ എനിക്ക് മനസ്സിലാവാത്തത്. എന്തിന്റെ പേരിൽ നമ്മൾ തമ്മിലടിക്കണം? അവരടിക്കുകയെ, അവർ എന്തെങ്കിലും ചെയ്യട്ടെ, ആ ഭാഗത്തേക്ക് നമ്മൾ പോകേണ്ട കാര്യമുണ്ടോ? അപ്പോൾ ഒരു കണ്ണുച്ചോരല്ലേ എന്തിനാ? കണ്ണുച്ചോര എന്ന് പറയുന്ന കാര്യത്തിന് കണ്ണുച്ചോര ഉണ്ടായിട്ട് എന്ത് കാര്യം? ഇപ്പൊ ഞാൻ ഫലസ്തീനെ സപ്പോർട്ട് ചെയ്തു, അവിടെ യുദ്ധം നിൽക്കുമോ? അല്ല പറ, യുദ്ധം നിൽക്കുമോ? യുദ്ധം നിൽക്കണമെന്നെങ്കിൽ ഇസ്രായേലിൽ നിന്നും പിടിച്ചു കൊണ്ടുപോയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്, അവരെ തിരിച്ചു കൊടുക്കണം. അവരെ ഞങ്ങൾ പൊന്നുപോലെയാണ് നോക്കുന്നത്, ഞങ്ങൾ അവർക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ ശരി, തിരിച്ചു കൊടുക്കണം. തിരിച്ചു കൊടുത്താൽ അവർ യുദ്ധം നിർത്താൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഞങ്ങളുടെ സഹോദരന്മാരെ ഞങ്ങൾക്ക് തിരിച്ചു തരാത്തിടത്തോളം കാലം ഞങ്ങൾ യുദ്ധം ചെയ്യുന്ന പറഞ്ഞിട്ടുള്ളത്. അതങ്ങ് തിരിച്ചു കൊടുത്താൽ പോരെ? തിരിച്ചു കൊടുക്കാൻ അവരെ കയ്യിൽ ഇവരില്ല എന്നുള്ളതാണ് സത്യം. അവർ പൊന്നുപോലെ നോക്കുന്ന ആളുകൾ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ളത് സംശയമായിട്ടുള്ള കാര്യം. അതുകൊണ്ട് തന്നെ അവർക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. എങ്കിൽ പിന്നെ അത് തുറന്നു വരണം. ഞങ്ങളുടെ ഒരു ആവേശത്തിന്റെ പുറത്ത് ഞങ്ങളവരെ കൊന്നു കളഞ്ഞു, ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല, അത് പറ്റിപ്പോയി എന്ന് എങ്കിലും പറയാൻ അവർ തയ്യാറാണ്. അതും പറയുന്നില്ല. എന്നിട്ട് അതിലോട്ട് കുറേ ഈ ഇറാൻ പോലുള്ള രാജ്യങ്ങളെ കൂടി കൂട്ടിക്കലർത്തി യുദ്ധത്തിന് വീണ്ടും വീണ്ടും പ്രേരിപ്പിക്കുകയാണ്. ഇസ്രായേൽ എന്ന് പറയുന്ന ടെക്നോളജി കൊണ്ട് ഏറ്റവും ഉയർന്നു നിൽക്കുന്ന രാജ്യമല്ലേ? അവരായിട്ട് ഫൈറ്റിന് പോകുമ്പോൾ എത്ര രാജ്യമുണ്ടെങ്കിലും അവർ പിടിച്ചു നിൽക്കും. കാരണം അതങ്ങനെയാണ്.
മനസ്സിലായോ? ഇപ്പൊ പല രാജ്യങ്ങളും ഫലസ്തീൻ്റെ കൂടെ നിൽക്കുകയും അതിനോടൊപ്പം തന്നെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് ഉള്ളിലൂടെ, അതായത് ആരും കാണാതെ <laughs> ആയുധങ്ങൾ കൈമാറുകയും ചെയ്യുന്നുണ്ട്. അത് പല ആളുകൾക്കും അറിയില്ല എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ സപ്പോർട്ട് ആർക്ക് എന്നുള്ളതല്ല, അവിടെ നടക്കുന്ന പ്രശ്നങ്ങൾക്ക് അവരാണ് ഉത്തരവാദി, അത് അവരാണ് തീർക്കേണ്ടത്. അത് അതിന് ഞാനും നീയും തമ്മിൽ തമ്മിലടിക്കുന്നത് എന്തിന്? അല്ലെങ്കിൽ ഞാനൊരു ഇസ്രായേലിന്റെ കൂടെ നിൽക്കുന്നതെന്ന് പറയണത് നീ എന്നെ വെറുക്കുന്നത് എന്തിന്? നിനക്ക് ഫലസ്തീൻ്റെ കൂടെ നിൽക്കണം എന്ന് തോന്നുന്ന അതേ അഭിപ്രായ സ്വാതന്ത്ര്യം എനിക്കുണ്ട് എന്നുള്ളത് നീ മനസ്സിലാക്കിയാൽ മതി, പ്രശ്നം തീർന്നു. പക്ഷെ നീ മനസ്സിലാക്കുന്നില്ല, അതാണ് പ്രശ്നം. അത് മാത്രമാണ് പ്രശ്നം. <laughs> അപ്പൊ ഈ അജണ്ടയിലോട്ടൊന്നും പോയി ചാടി കൊടുക്കണ്ട. അവനവൻ്റെ ക്വാളിറ്റി കീപ്പ് ചെയ്യും, അവനവൻ്റെ അഭിപ്രായത്തെ മാനിക്കുക. മറ്റുള്ളവരെന്ത് പറയും മറ്റുള്ളവരെന്ത് തോന്നുമെന്ന് കരുതിയിട്ടല്ല നമ്മുടെ അഭിപ്രായം പറയേണ്ടത്. So thank you.